ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു എയർപോർട്ടിൽ ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷൻ വരാൻ പോകുന്നത്. അത് നമ്മുടെ കൊച്ചിയിൽ വരാൻ പോവാണ് കേട്ടോ, നമ്മുടെ കേരളത്തിൽ. ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ റോഡിലായിട്ടാണ്. ഇവിടെയായിട്ട് അവിടെ നമുക്ക് ഹൈഡ്രജൻ സ്റ്റേഷൻ പുതിയതായിട്ട് വരുന്നത് നമ്മൾക്ക് കാണാൻ പറ്റും കേട്ടോ. BPCL ആണ് ഇവിടെ ഈ ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം BPCLും അതേപോലെ തന്നെ നമ്മുടെ സിയാലും കൂടെ ചേർന്നിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഈ ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷൻ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക്, പ്യുവറായിട്ടും കാറുകൾക്കും ബസ്സുകൾക്കുമൊക്കെ ഹൈഡ്രജൻ ഫ്യൂവലിനെ നിറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷനെ നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷന് കോസ്റ്റായിട്ട് വരുന്നത് ഏകദേശം 25 കോടിയോളം രൂപ ചെലവിട്ടിട്ടാണ് ഇങ്ങനെ ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സീറോ എമിഷനാണ് ഈ ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷന് വരുന്നത്. അതായത് ജലത്തിനെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉൽപ്പാദിപ്പിച്ച് അതിനെ ഹൈഡ്രജനെയാണ് ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. സീറോ എമിഷൻ അറിയാം, നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് സോളാർ പ്ലാന്റുകളും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ സീറോ എമിഷനിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു ഹൈഡ്രജനൂടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ഈ ഹൈഡ്രജൻ പ്ലാന്റ് ഇപ്പോൾ അല്ല, ഹൈഡ്രജൻ ഫ്യൂൽ സ്റ്റേഷൻ ഇപ്പോൾ ഇവിടെ നിർമ്മിക്കുന്നതിൻ്റെ ഉദ്ദേശം മെയിനായിട്ടും നമ്മളുടെ സിയാലിലേക്ക് പുതിയ രണ്ട് ബസ്സുകൾ, ഹൈഡ്രജൻ ബസ്സുകൾ വരുന്നതായിട്ടാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ ബസ്സുകൾ ഓടിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹൈഡ്രജൻ ഫ്യൂൽ സ്റ്റേഷൻ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഓൾറെഡി ഇന്ത്യയിൽ കുറച്ച് ഹൈഡ്രജൻ വാഹനങ്ങളുണ്ട്. അതിനകത്ത് ഒന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. ഇനി രണ്ടാമത് കേരളത്തിൽ ഒരാൾക്ക് ഹൈഡ്രജൻ വാഹനമുണ്ട്. അതാർക്കാണ് അറിയാവുന്നുള്ളവർ കമൻറ്റിൽ പറയുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ കാര്യങ്ങൾക്ക് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കേണ്ട. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് ചോദിക്കാം, ഇനി വരാൻ പോകുന്നത് ഹൈഡ്രജൻ ഫ്യൂവൽസ് ആയിരിക്കുമോ അതോ നമ്മുടെ EVs ആയിരിക്കുമോ? ഹൈഡ്രജൻ ഫ്യൂവൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം കൂടെ നിങ്ങളൊന്ന് കമൻറ്റിൽ പറഞ്ഞേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Video by Dipin Surendran.